പ്രേക്ഷകരെ, ഇപ്പോൾ ഇന്നിതാ Bhagavata Tattvam, എന്ത് Bhagavata Tattvam എന്ന പേരിൽ ദാ ഒരു ചാനൽ ഞങ്ങൾ സമാരംഭിച്ച് ദാ വിടുകയാണ്. എന്താണ് ഈ Bhagavata Tattvam എന്ന് പേര് കൊടുത്തത്? വടക്കാഞ്ചേരിക്ക് അടുത്തുള്ള പാർലിക്കാട് തച്ചനാത്തുകാവ് എന്നൊരു സ്ഥലമുണ്ട്. അവിടെ നൈമിഷാരണ്യം എന്ന പേര് നൽകി അവിടെയാണ് ഈ srimad ഭാഗവത തത്വസമീക്ഷാ satram പതിനെട്ട് കൊല്ലം മുൻപ്, ഇപ്പോൾ ആണെങ്കിൽ പത്തൊമ്പത് കൊല്ലം മുൻപ് ഞങ്ങൾ ആരംഭിച്ചത്. രണ്ടായിരത്തി പത്ത് മുതൽ ഈ നൈമിഷാരണ്യത്തിൽ srimad ഭാഗവത തത്വസമീക്ഷാ സത്രത്തിന് ആരാരെല്ലാം വന്ന് സംസാരിച്ചിട്ടുണ്ടോ അവരുടെ എല്ലാവരുടെയും പ്രവചനങ്ങൾ ഇതിലുണ്ട്. രണ്ടായിരത്തി പത്ത് മുതൽക്കുള്ളതേ ഉള്ളൂ. അച്ചടക്കം കൊണ്ടും ദിവ്യത്വം കൊണ്ടും ആ ഭഗവാന്റെ സാന്നിധ്യം കൊണ്ടും എല്ലാം തന്നെ പ്രത്യേകിച്ചും ഒരു വിശേഷമായി നിൽക്കുന്നതാണ് ഈ satram. അതാണ് ഇപ്പോൾ ഞങ്ങൾ ഒരു ചാനലായി അവതരിപ്പിക്കുന്നത്. ഈ ചാനലിന് പേര് Bhagavata Tattvam എന്നാണ്. ഞങ്ങൾക്ക് ആവശ്യം Bhagavatam ത്തിലെ തത്വം ജനങ്ങളെ എത്തിക്കണം എന്നാണ്. അതവരുടെ ജീവിതത്തിൽ ഊടും പാവുമായി തീരണം തത്വമൂല്യ സിദ്ധാന്തങ്ങൾ. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. ആ ഉദ്ദേശത്തിലാണ് ഞങ്ങളിത് തുടങ്ങുന്നത്. നിങ്ങളെല്ലാവരും ഇത് വേണ്ടതുപോലെ ശ്രദ്ധയോടുകൂടി കേട്ട് കുട്ടികൾക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റണം. നിങ്ങൾ പരമാവധി ആൾക്കാരോട് ഇതിനെപ്പറ്റി സംസാരിക്കണം. എത്രയോ പേരുണ്ട് srimad Bhaagavatam നുണയണം നുണയണം എന്ന് വിചാരിച്ചിരിക്കുന്നവർ. അവർക്ക് എല്ലാവർക്കും ഒരവസരമുണ്ടാക്കി നിങ്ങൾ കൊടുക്കൂ. യൂട്യൂബും നമ്മുടെ ഈ ചാനലും അതിന് പ്രധാനപ്പെട്ട ഒരു മാധ്യമം, ഒരു സഹായമായി തീരട്ടെ.